ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ പട്ടികജാതി വികസന ഓഫീസിന്റെയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഉദ്യോഗഭേരി സൗജന്യ മത്സര പരീക്ഷാ പരിശീലനത്തിന് തുടക്കം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ സർക്കാർ ജോലി കിട്ടുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു ഏഹ്, കാര്യം തന്നെയാണ്. അതെല്ലാവരുടെയും ആഗ്രഹമാണ്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി, അഭ്യസ്ത വിദ്യരായ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് ഏഹ്, നടപ്പ് സാമ്പത്തിക വർഷവും കഴിഞ്ഞ വർഷങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. ഏ, അത് പ്രകാരം അവർ നമ്മുടെയൊക്കെ ഓഫീസുകളിൽ സർക്കാർ സംവിധാനത്തിൽ ഏകദേശം എൺപതോളം വിദ്യാർത്ഥികൾ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ പരിശീലനം കൊടുത്തിട്ടുണ്ട്. രണ്ടു വർഷത്തെ ഇന്റേൺഷിപ്പാണ്. അവർക്ക് അതിനുള്ള പൈസ മുഴുവൻ ജില്ലാ പഞ്ചായത്തിന്റെ ഈ സ്ഥാപനത്തിൽ മാത്രമല്ല അവർ ഇരിക്കുന്നത്, ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാപനത്തിലും അതോടൊപ്പം അതാത് ഗ്രാമപഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗിലും കൃഷി ഓഫീസിലും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രികളിലും ഒക്കെ അവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? അവര് പണിയെടുക്കുന്നുണ്ട്. അതിനുള്ള ഓ- പിന്നെ ഇന്റേൺഷിപ്പിന് അവർക്കുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു അലവൻസ് ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റിലൂടെയാണ് കൊടുക്കുന്നത്. അത്തരത്തിലുള്ള പ്രോജക്റ്റ് വെക്കാൻ ഞങ്ങൾക്ക് മാർഗരേഖ പ്രകാരം അനുവദനീയവുമാണ്. അപ്പൊ അതും ജില്ലാ പഞ്ചായത്ത് നടത്തുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി യുവതി യുവാക്കൾക്കായുള്ള അറുപത് ദിവസത്തെ സൗജന്യ മത്സര പരീക്ഷാ പരിശീലനം നൽകുന്നത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman N A Kareem, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സറീന ഹസീബ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീബ അസീസ്, മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പത്താം തരം തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പരീക്ഷയിൽ സമ്പൂർണ്ണ വിജയം നേടിയ കരുളായി, പൂക്കോട്ടൂർ, താഴേക്കോട് എന്നീ പഠന കേന്ദ്രങ്ങളെയും ആദരിച്ചു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.